അപ്പൊ പോയിട്ട് വരാട്ടോ.
പോയിട്ട് വാട്ടോ. ഡോക്ടറെ കണ്ടു കഴിയുമ്പോ വിളിക്കാം.
പ്രാർത്ഥിച്ചേരെ.
അപ്പൊ ശരി, ബൈ.
ബൈ.
അപ്പം നമ്മളങ്ങനെ ആ ഒരു ദിവസം വന്നിരിക്കുകയാണ് അല്ലേ ദിവ്യ?
എത്ര പെട്ടെന്നാല്ലേ?
എത്ര പെട്ടെന്നാണ് ആ ഒരു ദിവസം വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
അതെ അതെ.
പോവാന്നാ. നമ്മൾ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്കാണ്. ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഞാനുണ്ടായതും ദിവ്യ ഉണ്ടായതുമായിട്ടുള്ള ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മുടെ മൂലപ്പുറത്തെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിലേക്കാണ്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ദിവ്യയുടെ ഫുഡ് വന്നിട്ടുണ്ട്. ദിവ്യക്കുള്ള ഫുഡ് ദിവ്യ നമ്മൾ മമ്മീനെ ഒന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മമ്മി വിളിച്ചായിരുന്നു, എന്താ ഈ റൂം കാര്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മമ്മി ഇവിടെ ഒട്ടും സ്ഥലമില്ല, ഒരു കുഞ്ഞു റൂമാണ് കിട്ടിയേക്കണെന്ന് പറഞ്ഞേ. മമ്മി ഷോ, അപ്പോൾ ഞാനവിടെ കിടക്കുന്നിടത്ത് മമ്മി ടെൻഷനിലാണ്. വിശാലമായിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് 1 2 3 ദിവ്യങ്ങളെ കൂട്ടി 4 കട്ടിൽ ഇവിടെ ഉണ്ട്. അവിടെ ഒരു സോഫയുണ്ട്, TV, AC, എല്ലാവിധ സൗകര്യങ്ങളും കൂടി നല്ല റൂമായിട്ട് കിട്ടിയേക്കണം. അപ്പോൾ മമ്മിനെ വെറുതെ പേടിപ്പിച്ചു.
പക്ഷെ ഞാനൊരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരണമെങ്കിൽ നല്ല താമസമാ.
ആ അപ്പോൾ ഭക്ഷണം കഴിക്കുമല്ലേ? നല്ല തൈര്, ചപ്പാത്തി, ചോറ്, വെജിറ്റബിൾസ്, സാമ്പാർ എല്ലാം നല്ല അടിപൊളി ഭക്ഷണം വന്നിട്ടുണ്ട്.
എപ്പോഴോ ഡയറ്റ് ഫുഡാണോ?
ഡയറ്റ് ഫുഡാണ്. വിശക്കാൻ തുടങ്ങിയോ?
അതിന് വിശക്കണില്ല, കുറച്ച് കഴിഞ്ഞാണേലും മതി.
അതെ അല്ലേ. മമ്മി വീട്ടിൽ നല്ല ഉണക്കമീൻ വറുത്തുകൊണ്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞോണ്ടുള്ളതല്ലേ. നമ്മുടെ മമ്മിക്കൂട്ടിനെ വെറുതെ ഒന്ന് പേടിപ്പിച്ചാണ് കേട്ടോ. നമുക്ക് എന്താണെന്നറിയില്ല, മമ്മീനെ കണ്ടു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാൻ തോന്നും. മമ്മി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മമ്മി ആൺകുട്ടിയാണ്. അത് ഞാൻ പറഞ്ഞു അവൾ പ്രസവിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞു വെറുതെ മമ്മീനെ ടെൻഷനാക്കി കേട്ടോ.
റൂമിൽ സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചപ്പോ തീരെ സ്ഥലമില്ല, രണ്ട് പേഷ്യൻസും പിന്നെ ഒരു ബൈസ്റ്റാൻഡർക്കും നിക്കാന്നൊക്കെ.
അത് ഞാൻ ഒരു പേഷ്യൻറ്റിനും ഒരു ബൈസ്റ്റാൻഡർക്കും എന്നുള്ള കട്ടിൽ പറയാൻ ആലോചിച്ചു. പിന്നെ മമ്മിക്ക് കിടക്കാൻ കട്ടിലില്ലെങ്കിലും അമ്മ അതനുസരിച്ച് പ്ലാൻ ചെയ്തല്ലോ, പേടിച്ചു പോയി കഴിഞ്ഞാൽ എന്നെ ചെയ്യുന്ന ഓർത്തിട്ട് പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞത്.
മമ്മി ഇതിനകത്തൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ് കേട്ടോ, ഭയങ്കര ശ്രദ്ധാലു. എത്ര പേർക്ക് നിൽക്കാം, ഫുഡ് എന്ത് കഴിക്കും, ഇതെല്ലാം ഭയങ്കര ആളെല്ലാം A to Z കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളാണ്.
അതെ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. ബാക്കി മമ്മി വന്നിട്ട് മമ്മിയുടെ എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇതെന്നെ പുതിയൊരു ബാസ്ക്കറ്റ്.
ഇത്രയും ലോഡുമായിട്ടാണ് വന്നിരിക്കുന്നത് മമ്മി.
ഇതാണ് നീ എന്തോ എന്താ ഇവിടെ കൂടിയേക്കാന്ന് വെച്ചു.
മമ്മി, ഇതെന്നാ ഇത്?
വേണ്ടമ്മേ, മുറി എങ്ങനെയുണ്ട്?
ഫുൾ സെറ്റപ്പിലാണല്ലോ.
ചെറിയ മുറി.
സൂപ്പറാണല്ലോ, നീയല്ലേ പറഞ്ഞേ.
ഇത്രയും ചെറിയ മുറി മതിയോ അമ്മയ്ക്ക്?
ഇത് ഇവിടെ ഇരിക്കാം അല്ലേ?
മമ്മി ഇത്രയും പ്രതീക്ഷിച്ചില്ലാന്നല്ലേ?
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അമ്മ ശരിക്കും ഞെട്ടിയായിരുന്നു ചെറിയ
ഇഷ്ടപ്പെട്ടോ?
ആ, അത് ഞാൻ പറയുന്ന പോലെ അങ്ങനെ തന്നെ ഞാൻ ഓർത്തു.
മുറിയാന്ന് കേട്ടപ്പോ. എന്നിട്ട് ചെറിയ മുറിയിലേക്കുള്ള ലഗേജായിട്ടാണ് അമ്മ വന്നേക്കണെന്ന്.
ഇതെന്നാ മമ്മി നീല ബാസ്ക്കറ്റിലെന്നാ?
അതിനകത്താ ഫുഡ്.
അത് മമ്മിയുടെ ഭക്ഷണം, ഭക്ഷണത്തെ തൊട്ട് കളിക്കരുത്.
മമ്മിക്കുള്ള ഫുഡ് അല്ലേ?
ആ ഞാൻ ഇവിടെ പറഞ്ഞു അമ്മ നമുക്കൊരു ചെറിയ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം, 2 പൊതി എടുത്താൽ മതിയെന്ന്. വീട്ടിലുള്ള ഫ്ലാസ്ക്, ഗ്ലാസ്, പ്ലേറ്റ്, സ്പൂണ്, കത്തി
ഞാനുണ്ടല്ലോ,
സകല സാധനമായിട്ട് ഇങ്ങ് പോന്നു.
ഞാൻ ഇന്നത്തേക്കുള്ള ചോറ് മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. വെച്ച ചോറ് മുഴുവൻ കൊണ്ടുവന്നു.
മുഴുവൻ കൊണ്ടുവന്ന് കറി മുഴുവൻ എടുത്തിട്ടുണ്ട്.
ആണോ?
നീ നിന്നെ പ്രസവിപ്പിച്ചിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ആ അതെ.
എന്റെ പൊന്നെ.
എനിക്ക് പറഞ്ഞ പഴയ സിനിമകളിലെ മറ്റേ അഞ്ഞൂറാൻ്റെ വൈഫ് ഉണ്ടായിരുന്നല്ലോ, വൈഫല്ല ഓപ്പോസിറ്റ്, ആ പുള്ളിക്കാരുടെ പേര്, ആ പുള്ളിക്കാരി
ആനപ്പാറ അച്ചമ്മ.
ആ
ശരിക്കും പേരുന്ന ഫിലോമിന.
ആ.
ഫിലോമിന.
ആ ഫിലോമിന മറ്റേ വരില്ലേ, അതേ സ്റ്റൈലിൽ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
മമ്മിയുടെ മുഖത്തൊരു തെളിച്ചു നോക്കണ്ടല്ലോ മമ്മി.
ആ ആ, പിന്നെ തെളിയണ്ടേ?
ഏ? 3 മണിയാകുമ്പോ എന്നോട് ചെല്ലാൻ പറഞ്ഞു.
ആണോ?
അമ്മി, അടുത്തൊരു കണ്ടന്റാണ്.
ആ, എവിടെയാ ലേബർ റൂമൊക്കെ എവിടെയാ? ഓ,
What is in my bag?
അതെ, അമ്മയുടെ ബാഗിൽ എന്താന്നുള്ളത്.
അയ്യോ, അത് കാണിക്കണ്ട, അത് കാണിക്കണ്ട, അത് നിറയെ സാധനമുണ്ട്.
പ്രസവ വാർഡിൽ വന്നേക്കണ മമ്മി ഇത് എന്തോ ടൂറ് പോണ പ്രതീതിയിൽ വന്നേക്കുന്നേ.
ദേ മമ്മി അത് പിടിച്ചു വാങ്ങുന്നുണ്ട് കേട്ടോ.
ഞാൻ വെറുതെ പറഞ്ഞതാ, അമ്മ ഇനി തുറന്ന് കാണിക്കണ്ട.
എന്റെ ബാഗിനകത്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടതിന് മമ്മി കുറ്റം പറഞ്ഞു. നമ്മുടെ ബാഗൊന്ന് പൊളിച്ചു നോക്കി.
ഓ, നമ്മുടെ അതിനകത്തൊന്നുമില്ല. പേസ്റ്റ്, ബ്രഷ്, പേഴ്സ്, ചീപ്പ്,
ആണോ?
അതുകൊണ്ടാണ് ഇത്രയും വലിയ ബാഗ് കേട്ട് വന്നേക്കണേ.
ആ ഇത് ഫോണ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആരുടെ ഭക്ഷണം?
അപ്പൊ ദിവ്യക്ക് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡയറ്റ് ഫുഡാണ്.
ഡയറ്റ് ഫുഡാ, ഷുഗർ ഉള്ളവർക്ക് വേണ്ടിയിട്ട്.
അതെ, മമ്മിയെ ഡയറ്റ് തെറ്റിക്കാനായിട്ട് ചിക്കൻ കറിയും ഉണക്കമീനൊക്കെ ആയിട്ട് മമ്മി വന്നിട്ടുണ്ട്.
അതെയോ?
മമ്മീനെ ഓടിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടറൊക്കെ. ഇത് കണ്ടാ കേട്ടോ മമ്മി, ഇതെന്നാ മമ്മി ഇത്?
ചെറുപയറ്,
പ്രോട്ടീൻ ഫുഡാ അമ്മയുടെ.
മിസ്റ്റർ ബട്ട്ലർ ദിലീപിനെ എനിക്ക് ഓർമ്മ വരുന്നു.
ശകലം ഉപ്പ് വേണോ?
ഒരു ചെറിയ അടുക്കളയായിട്ടാ അമ്മ ഇങ്ങനെ വന്നേക്കുന്നത്.
അതെ, അമ്മയൊരു കുട്ടി അടുക്കളയായിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേ കേട്ടോ.
ഉപ്പ് വേണോ?
അന്നേരം
അപ്പം നമ്മുടെ റൂമിന് നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉള്ളതുകൊണ്ട്,
വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞ പോലെ.
അതെ, നമ്മുടെ റൂമിൻ്റെ സ്പേസ് നോക്കി ഇത്രയും വിശാലമായിട്ടുള്ള റൂമാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
തൈര് വേണോ?
നമ്മൾ ആഘോഷപൂർവ്വമായിട്ടൊരു സദ്യ കഴിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മമ്മി, നമ്മൾ ശരിക്കും പ്രസവിക്കാൻ വന്നതാണോ അതേപോലെ ടൂറ് വന്നതാണോ മമ്മി?
ആ,
ചോദിക്കുന്ന ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും വേണ്ടേ?
അത് തന്നെ,
അല്ല അല്ല, നമുക്ക് എനർജി വേണ്ടല്ലേ. അപ്പോൾ മമ്മി നമുക്കായിട്ട് നല്ല ചെറുപയർ, ചോറ്, സാമ്പാർ, സാലാഡ്, അത് ദിവ്യയുടെ പ്ലേറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയതാട്ടോ.
ചിക്കൻ.
അതന്നെ ചിക്കൻ, ഉണക്കമീൻ. ഇതെന്തിനാ അമ്മ ഇത്രയും ചിക്കനൊക്കെ ഉള്ളപ്പോൾ ഉണക്കമീൻ എന്തിനാ അമ്മേ?
ഇത് നാളെ ഇവിടെ ഇരുന്നോട്ടെ, ആശുപത്രിയിൽ ഇരുന്നോട്ടെ, നാളെയൊക്കെ കൂട്ടാലോ.
വരുന്നവർക്കൊക്കെ ഓരോന്ന് കൊടുക്കാനാ.
നാളെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ കൂട്ടാമല്ലേ?
ഞാൻ സ്വസ്ഥമായിട്ട് കഴിക്കട്ടോ.
അതെ.